ഭാരതീയ ജ്യോതിഷത്തിലെ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ പതിനഞ്ചാമത്തെ നക്ഷത്രമാണ് ചോതി, സ്വാതി. ആകാശത്തെ തിളക്കമുള്ള നക്ഷത്രങ്ങളിൽ ഒന്നായ അർക്തുറസ് ആർക്തുറസാണ് ചോതിയായി അറിയപ്പെടുന്നത്. ഈ നക്ഷത്രത്തെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ താഴെ നൽകുന്നു. ഒന്ന്. അടിസ്ഥാന വിവരങ്ങൾ. നക്ഷത്രനാഥൻ പ്ലാനറ്റ് രാഹു. രാശി തുലാം, ലിബ്ര. ദേവത വായുദേവൻ. ചിഹ്നം പവിഴം അല്ലെങ്കിൽ കാറ്റിലാടുന്ന ഇളം പുൽനാമ്പ്. മൃഗം മഹിഷം, പോത്ത്. പക്ഷി കാക്ക. വൃക്ഷം നീർമരുത്. ഗണം ദേവഗണം. യോനി പുരുഷ യോനി. രണ്ട്. നക്ഷത്ര സ്വഭാവവും സവിശേഷതകളും. ചോതി നക്ഷത്രത്തിൽ ജനിച്ചവർ പൊതുവെ സ്വതന്ത്ര ചിന്താഗതിക്കാരും ഊർജ്ജസ്വലരുമായിരിക്കും. സ്വാതന്ത്ര്യം. വായുദേവൻ ദേവതയായതുകൊണ്ടുതന്നെ ഒരു സ്ഥലത്ത് ഒതുങ്ങിക്കൂടാൻ ഇവർക്ക് താൽപ്പര്യം കുറവായിരിക്കും. കാറ്റിനെപ്പോലെ സ്വതന്ത്രമായി സഞ്ചരിക്കാൻ ഇവർ ആഗ്രഹിക്കുന്നു. വാക്ചാതുര്യം. മനോഹരമായും നയപരമായും സംസാരിക്കാനുള്ള കഴിവ് ചോതി നക്ഷത്രക്കാർക്കുണ്ട്. അതിനാൽ തന്നെ ജനമധ്യത്തിൽ ഇവർ ശ്രദ്ധിക്കപ്പെടും. നീതിബോധം. തുലാം രാശിയിൽ വരുന്ന നക്ഷത്രമായതിനാൽ ന്യായത്തിനും നീതിക്കും വേണ്ടി നിലകൊള്ളുന്നവരായിരിക്കും. കഠിനാധ്വാനം. ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ കഠിനമായി പരിശ്രമിക്കുന്നവരാണ്. രാഹു നക്ഷത്രനാഥനായതിനാൽ ഭൗതികമായ പുരോഗതിക്ക് ഇവർ വലിയ പ്രാധാന്യം നൽകുന്നു. മൂന്ന്. അനുകൂലവും പ്രതികൂലവും. അനുകൂല ഘടകങ്ങൾ: വിനയം, മതപരമായ കാര്യങ്ങളിലുള്ള താൽപ്പര്യം, കച്ചവടത്തിലുള്ള ബുദ്ധിശക്തി, സത്യസന്ധത. പ്രതികൂല ഘടകങ്ങൾ: ചില സമയങ്ങളിലെടുക്കുന്ന പെട്ടെന്നുള്ള തീരുമാനങ്ങൾ ദോഷം ചെയ്തേക്കാം. അധികമായ സംശയം, ചില കാര്യങ്ങളിൽ കാണിക്കുന്ന കടുംപിടുത്തം എന്നിവ നിയന്ത്രിക്കേണ്ടതുണ്ട്. നാല്. തൊഴിൽ മേഖലകൾ. ചോതി നക്ഷത്രക്കാർക്ക് താഴെ പറയുന്ന മേഖലകളിൽ തിളങ്ങാൻ സാധിക്കും. ബിസിനസ്, വ്യാപാരം, നിയമപരമായ ജോലികൾ, വക്കീൽ, ജഡ്ജി, കല, സാഹിത്യം, സംഗീതം, വിദേശരാജ്യങ്ങളുമായുള്ള ഇടപാടുകൾ, രാഷ്ട്രീയം, ജനസേവനം. അഞ്ച്. ദോഷപരിഹാരങ്ങൾ. ചോതി നക്ഷത്രത്തിൽ ജനിച്ചവർ രാഹുദശയിലാണ് ജനിക്കുന്നത്. ദോഷപരിഹാരത്തിനായി താഴെ പറയുന്നവ ചെയ്യാവുന്നതാണ്. നാഗദൈവങ്ങളെ ആരാധിക്കുക. രാഹു നക്ഷത്രനാഥനായതിനാൽ സർപ്പപ്രീതി വരുത്തുന്നത് ഉത്തമമാണ്. ശിവക്ഷേത്ര ദർശനം. ശനിയാഴ്ചകളിലോ ചോതി നക്ഷത്ര ദിവസമോ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക. മന്ത്രം: ഓം വായവേ നമ എന്ന മന്ത്രം ജപിക്കുന്നത് മനഃശാന്തിക്കും ഐശ്വര്യത്തിനും നല്ലതാണ്. വൃക്ഷം വളർത്തുക. നീർമരുത് നട്ടുപിടിപ്പിക്കുന്നതും പരിപാലിക്കുന്നതും നക്ഷത്രദോഷം കുറയ്ക്കാൻ സഹായിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ചോതി നക്ഷത്രക്കാരുടെ കുടുംബജീവിതം, വിവാഹത്തിന് അനുയോജ്യമായ നക്ഷത്രപ്പൊരുത്തം എന്നിവയെക്കുറിച്ചുള്ള വിവരങ്ങൾ താഴെ നൽകുന്നു. ഒന്ന്. കുടുംബജീവിതം, ഫാമിലി ലൈഫ്. ചോതി നക്ഷത്രക്കാർ പൊതുവെ കുടുംബസ്നേഹികളാണെങ്കിലും അവരുടെ സ്വതന്ത്രമായ പ്രകൃതം കുടുംബജീവിതത്തിൽ ചില മാറ്റങ്ങൾ കൊണ്ടുവരാറുണ്ട്.
വൈകിയുള്ള വിവാഹം. പലപ്പോഴും ചോതി നക്ഷത്രക്കാർക്ക് വിവാഹം അല്പം വൈകാനോ അല്ലെങ്കിൽ വിവാഹകാര്യങ്ങളിൽ തീരുമാനമെടുക്കാൻ കാലതാമസം വരാനോ സാധ്യതയുണ്ട്. സ്നേഹനിധിയായ പങ്കാളി. പുറമേ കർക്കശക്കാരായി തോന്നുമെങ്കിലും പങ്കാളിയോടും കുട്ടികളോടും വലിയ സ്നേഹവും കരുതലും ഇവർ കാണിക്കും. വിട്ടുവീഴ്ചകൾ. പങ്കാളിയുമായി ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകാമെങ്കിലും സമാധാനം നിലനിർത്താൻ ഇവർ വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാകാറുണ്ട്. സാമ്പത്തിക ഭദ്രത. കുടുംബത്തിനാവശ്യമായ ഭൗതിക സൗകര്യങ്ങളൊരുക്കുന്നതിൽ ഇവർ എപ്പോഴും മുൻപന്തിയിലായിരിക്കും. രണ്ട്. നക്ഷത്രപ്പൊരുത്തം, മാരിയേജ് കമ്പാറ്റിബിലിറ്റി. ജ്യോതിഷമനുസരിച്ച് ചോതി നക്ഷത്രത്തിന് ഏറ്റവും അനുയോജ്യമായ നക്ഷത്രങ്ങൾ താഴെ പറയുന്നവയാണ്. പൊരുത്തം നോക്കുമ്പോൾ രാശിപ്പൊരുത്തം, യോനിപ്പൊരുത്തം എന്നിവ പ്രധാനമാണ്. ഏറ്റവും അനുയോജ്യമായവ, ബെസ്റ്റ് മാച്ചസ്: ഭരണി, രോഹിണി, മകയിരം, പുണർതം, ഉത്രം, അത്തം, ചോതി. സ്വന്തം നക്ഷത്രം തിരുവോണം. സാമാന്യ പൊരുത്തമുള്ളവ ചിത്തിര, വിശാഖം, അനിഴം, ഉത്രാടം. ഒഴിവാക്കേണ്ടവ, ഇൻകമ്പാറ്റിബിൾ: അശ്വതി, മകം, മൂല്യം തുടങ്ങിയ കേതു നക്ഷത്രങ്ങളും ചില സാഹചര്യങ്ങളിൽ കാർത്തികയും അത്ര ശുഭകരമായി കാണാറില്ല. മൂന്ന്. യോനിപ്പൊരുത്തം, യോനി കമ്പാറ്റിബിലിറ്റി. ചോതി നക്ഷത്രത്തിന്റെ മൃഗം മഹിഷം, പുരുഷമഹിഷമാണ്. അതിനാൽ അനുയോജ്യം. മഹിഷം തന്നെ മൃഗമായ അനിഴം നക്ഷത്രവുമായി ഏറ്റവും നല്ല യോനിപ്പൊരുത്തമുണ്ടാകും. ശത്രുനക്ഷത്രം സിംഹം, മൃഗമായ നക്ഷത്രങ്ങൾ. ഉദാഹരണത്തിന് പൂരം, ഉത്രം, ചോതി നക്ഷത്രവുമായി യോനിപ്പൊരുത്തത്തിൽ ശത്രുത കാണിക്കുന്നു. ഇത് ദാമ്പത്യത്തിൽ കലഹങ്ങൾക്ക് കാരണമായേക്കാം എന്ന് വിശ്വസിക്കപ്പെടുന്നു. നാല്. ചോതി നക്ഷത്രക്കാരായ സ്ത്രീകൾ. ചോതി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ ബുദ്ധിമതികളും കാര്യപ്രാപ്തിയുള്ളവരുമായിരിക്കും. ഇവർ കുടുംബത്തിലെ കാര്യങ്ങൾ കൃത്യമായി നിയന്ത്രിക്കാൻ കഴിവുള്ളവരാണ്. ഭർത്താവിനോട് വിശ്വസ്തത പുലർത്തുന്നവരും അതിഥികളെ സൽക്കരിക്കാൻ താൽപ്പര്യമുള്ളവരുമായിരിക്കും. അഞ്ച്. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ചോതി നക്ഷത്രക്കാർ രാഹുവിന്റെ സ്വാധീനത്തിൽ വരുന്നതിനാൽ പങ്കാളിയുമായി സംസാരിക്കുമ്പോൾ അനാവശ്യമായ തർക്കങ്ങൾ ഒഴിവാക്കാൻ ശ്രദ്ധിക്കണം. സംശയപ്രകൃതം മാറ്റിവെച്ച് പരസ്പര വിശ്വാസം വളർത്തുന്നത് ദാമ്പത്യവിജയത്തിന് അത്യന്താപേക്ഷിതമാണ്. ചോതി നക്ഷത്രക്കാരുടെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ചും ഭാരതീയ ജ്യോതിഷം നൽകുന്ന സൂചനകളെക്കുറിച്ചുമുള്ള വിശദമായ വിവരങ്ങൾ താഴെ നൽകുന്നു. ഒന്ന്. സാമ്പത്തിക വളർച്ചയുടെ ഘട്ടങ്ങൾ. ചോതി നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സമ്പത്ത് കുമിഞ്ഞുകൂടുന്നത് പെട്ടെന്നായിരിക്കില്ല. ഭാരതീയ പാരമ്പര്യമനുസരിച്ച് ഇവരുടെ സാമ്പത്തിക ജീവിതത്തെ മൂന്ന് ഘട്ടങ്ങളായി തിരിക്കാം. ഇരുപത്തിയഞ്ച് വയസ്സുവരെ ജനിച്ചത് സമ്പന്ന കുടുംബത്തിലാണെങ്കിൽ പോലും ഈ പ്രായം വരെ ചെറിയ സാമ്പത്തിക പ്രയാസങ്ങളോ അസംതൃപ്തിയോ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത് വരെ സാമ്പത്തികമായ ഒരു അടിത്തറ പാകുന്ന കാലഘട്ടമാണിത്. വലിയ വളർച്ചയൊന്നും ഈ ഘട്ടത്തിൽ കണ്ടെന്നുവരില്ല. മുപ്പത് മുതൽ അറുപത് വരെ ഇതാണ് ചോതി നക്ഷത്രക്കാരുടെ സുവർണ കാലഘട്ടം. ഈ സമയത്ത് കഠിനാധ്വാനത്തിലൂടെയും സ്വന്തം ബുദ്ധിശക്തിയിലൂടെയും ഇവർ വലിയ തോതിൽ സമ്പത്ത് ആർജിക്കും.
രണ്ട്. സമ്പാദ്യശീലവും മനോഭാവവും. സ്വതന്ത്രമായ വരുമാനം. മറ്റൊരാളുടെ കീഴിൽ ജോലി ചെയ്യുന്നതിനേക്കാൾ സ്വന്തമായി ബിസിനസ് ചെയ്യുന്നതിലൂടെയോ സ്വതന്ത്രമായ തൊഴിലുകളിലൂടെയോ ഫ്രീലാൻസിംഗ്, കൺസൾട്ടൻസി ധനം സമ്പാദിക്കാനാണ് ഇവർക്ക് കൂടുതൽ യോഗം. സമ്പാദ്യശീലം. പണം ചിലവാക്കുന്നതിൽ ഇവർ മിതത്വം പാലിക്കുന്നവരാണ്. ഭാവിയിലേക്കായി പണം കരുതിവെക്കുന്നതിൽ ഇവർ പ്രത്യേക ശ്രദ്ധ പുലർത്തും. അന്യന്റെ സ്വത്ത്, അന്യന്റെ ധനം മോഹിക്കാത്തവരും സ്വന്തം അധ്വാനത്തിലൂടെ ലഭിക്കുന്ന പണത്തിൽ സന്തോഷം കണ്ടെത്തുന്നവരുമാണ് ഇവർ. എന്നാൽ തന്റെ അർഹമായ പണം ആരെങ്കിലും തട്ടിയെടുത്താൽ അത് വിട്ടുകൊടുക്കാനും ഇവർ തയ്യാറാവില്ല. മൂന്ന്. ഭാഗ്യമേഖലകൾ, വെൽത്ത് ജനറേറ്റിംഗ് സെക്ടേഴ്സ്. ചോതി നക്ഷത്രക്കാർക്ക് സാമ്പത്തിക നേട്ടം നൽകുന്ന ചില പ്രധാന മേഖലകൾ ഇവയാണ്. വ്യാപാരം, ടെക്സ്റ്റൈൽസ്, സ്വർണം, മരുന്നുകൾ അല്ലെങ്കിൽ കമ്മീഷൻ ഏജൻസി, സാങ്കേതികവിദ്യ, മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ്, കമ്പ്യൂട്ടർ സംബന്ധമായ ബിസിനസ്സുകൾ, കലയും വിനോദവും, സിനിമ, നാടകം, ഫാഷൻ ഡിസൈനിംഗ് തുടങ്ങിയ ഗ്ലാമർ മേഖലകൾ. വിദേശധനം. വിദേശ രാജ്യങ്ങളുമായുള്ള ഇടപാടുകളിലൂടെയോ അവിടെ ജോലി ചെയ്യുന്നതിലൂടെയോ വലിയ സാമ്പത്തിക ലാഭം ഇവർക്ക് ലഭിക്കാറുണ്ട്. നാല്. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. രാഹുവിന്റെ സ്വാധീനം. നക്ഷത്രനാഥൻ രാഹുവായതിനാൽ പെട്ടെന്നുള്ള സാമ്പത്തിക ലാഭങ്ങൾ, ലോട്ടറി, സ്റ്റോക്ക് മാർക്കറ്റ് തേടിയെത്താം. എന്നാൽ അമിതമായ സാഹസങ്ങൾ ധനനഷ്ടത്തിന് കാരണമായേക്കാം. വിശ്വാസ്യത. പണമിടപാടുകളിൽ വിശ്വസ്തത പുലർത്തുന്നവരാണെങ്കിലും മറ്റുള്ളവരെ അമിതമായി വിശ്വസിച്ച് പണം കടം കൊടുക്കുന്നത് ഒഴിവാക്കുന്നത് നന്നായിരിക്കും. Channel like, share, subscribe request. സുഹൃത്തുക്കളെ, ചോതി നക്ഷത്രത്തെക്കുറിച്ചുള്ള ഈ വിവരങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ഈ മറുപടി ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടുതൽ ജ്യോതിഷ സംശയങ്ങൾക്കായി ഫോളോ സ്ലാഷ് സബ്സ്ക്രൈബ് ചെയ്യുക.